ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരുപാട് ഫോളോവേഴ്സ് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖാദിയുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണല്ലോ എന്ന് കരുതി അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇത് ഒരുപാട് സ്റ്റോക്കുണ്ട്. അത് കുറച്ച് പീസുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ പീസിന് മാച്ചായിട്ടുള്ള ബോട്ടവും നമ്മുടെ അടുത്തുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പിൻ്റെ അതേ പീസ് തന്നെ ബോട്ടത്തിന് വേണമെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും തച്ചിട്ട് കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ ബ്ലാക്കും വൈറ്റും ലൈൻസുള്ളൊരു പീസാണ്. അതിന് ബ്ലാക്ക് ടോപ്പ് ബോട്ടം ഉപയോഗിക്കാം. ഇതിന് മാച്ചായിട്ടുള്ളതാണ് മഞ്ഞ ബോട്ടം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ലൈൻസ് തന്നെ ബോട്ടാക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം, നല്ല ഭംഗിയുണ്ടാവും. ഇതിന് മാച്ചായിട്ടുള്ളതാണ് നമ്മളിവിടെ പിങ്ക് കളർ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് ലൈറ്റ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഗ്രീനും ഇതിന് മാച്ചാവും. ആ പീസും നമ്മളുടെ അടുത്തുണ്ട്. ഇത് വേറൊരു ലൈൻസാണ്. ഇതിനും നമുക്ക് പിങ്കും ഈ ഒരു കളറും കൂടി നമുക്ക് മാച്ചാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റും ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മൾ ഒരു മജന്ത കളറും ഒരു ഗോൾഡൻ കളറുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ബോട്ടം നമ്മളുടെ അടുത്തുണ്ട്. ഇനി നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് പീസാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ ഞാനത് നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരും. അതിൻ്റെ പൈസ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇപ്പോൾ ഈ ടോപ്പിൻ്റെ മെറ്റീരിയലിന് ഒരെണ്ണത്തിന് ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പത് രൂപയോളമൊക്കെ വരും. പിന്നെ നിങ്ങൾക്ക് ബോട്ടം വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതനുസരിച്ച് വിലയാവും കേട്ടോ. ഒരു മീറ്ററിന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വില വരുന്ന പീസാണിത്. അപ്പോൾ നമുക്ക് ടോപ്പിന് എന്തായാലും രണ്ടര മീറ്റർ വേണ്ടി വരും. രണ്ടര മീറ്ററിന് അതനുസരിച്ചുള്ള വിലയാവും. പിന്നെ ബോട്ടം വേണമെന്നുണ്ടെങ്കിൽ ബോട്ടത്തിന് രണ്ട് മീറ്ററിനുള്ള വില വേറെ ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇട്ടാൽ മതി. പാഴ്സൽ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നമ്മൾ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖാദിയുടെ മെറ്റീരിയലിൻ്റെ കളറൊട്ടും ഫെയ്ഡായി പോവില്ല. നമുക്ക് നമ്മളുടെ കാലാവസ്ഥയ്ക്ക്, കേരളത്തിലിപ്പോൾ ഭയങ്കര ചൂട് കാലാവസ്ഥയാണല്ലോ, ഈ കാലാവസ്ഥയ്ക്ക് നല്ലോണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഒട്ടും ചൂടെടുക്കൂല മെയിനായിട്ട്. ഇതിന് ഒരുപാട് കളറിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ ഈ മെറ്റീരിയലിന് കറക്റ്റ് മാച്ചായിട്ടുള്ള ബോട്ടമാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലെ ഗ്രേ കളറ് ടോപ്പ് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ടോപ്പിനോ ബോട്ടത്തിനോ മാറ്റി മാറ്റി ഉപയോഗിക്കാം. നിങ്ങൾക്കിപ്പോൾ ബോട്ടത്തിന് ഞാൻ പറയുന്ന തുണി നിങ്ങൾക്ക് ടോപ്പ് വെച്ചിട്ട് താഴെ കാണുന്ന ലൈൻസ് ബോട്ടായിട്ട് ഉപയോഗിക്കാം. അപ്പോഴും നല്ല ഭംഗിയുണ്ടാവും.
ഇതിന് നീല ബോട്ടം വേണമെങ്കിൽ ഉപയോഗിക്കാം, വയലറ്റ് കളറ്. ഇപ്പം ഞാനിവിടെ മഞ്ഞ ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വയലറ്റ് കളർ ബോട്ടം ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ലൈൻസ് തന്നെ ബോട്ടവും ടോപ്പും തയ്ക്കണമെങ്കിൽ അതിനുള്ള മെറ്റീരിയൽ നമ്മളുടെ അടുത്തുണ്ട്. ഇതിന് കറക്റ്റ് മാച്ചായിട്ടുള്ള പച്ച ബോട്ടം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ച ബോട്ടം വേണ്ട, ടോപ്പ് മതിയെന്നുണ്ടെങ്കിൽ അത് ടോപ്പ് തയ്ച്ചിട്ട് ഈ ലൈൻസ് ബോട്ടമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ എല്ലാം കുറേ അധികം മെറ്റീരിയൽസ് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് അളവ് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാണെന്നുണ്ടെങ്കിൽ ആ അളവിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ സ്റ്റിച്ചിങ് ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതുപോലെയുള്ള തുടർന്നുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കൊക്കെ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടി നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ട് നമുക്കിത് നേരിട്ട് കാണാൻ. അതുപോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വാട്സപ്പിൽ ഇട്ടാൽ മതി, നിങ്ങൾക്കിത് ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.